ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് മെയ് പതിമൂന്നാം തീയതി. ഇന്ന് നമുക്ക് ഓർക്കാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈശോ തന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം പതിമൂന്നാം തീയതിയാണ് ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ മാതാവ് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ന് ഈ പ്രത്യക്ഷപ്പെടൽ കഴിഞ്ഞ് നൂറ്റിയെട്ടാമത്തെ വർഷമാണ്. അമ്മ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത് മെയ് പതിമൂന്നാം തീയതിയും അവസാനിപ്പിക്കുന്നത് ഒക്ടോബർ പതിമൂന്നാം തീയതിയുമാണ്. ഇന്ന് അവസാന കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രധാനമായും നമ്മൾ നോക്കുക ഫാത്തിമയിലെ സന്ദേശമാണ്. ഫാത്തിമയിൽ അമ്മ കൊടുത്തിട്ടുള്ള സന്ദേശം മറ്റെല്ലാ സന്ദേശങ്ങളുടെയും ഒരു ആകെത്തുക തന്നെയാണ്. പത്തും ഒമ്പതും ഏഴും വയസ്സ് പ്രായമുള്ള മൂന്ന് ഇടയ കുട്ടികൾക്കാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. Lucia de Jesus Santos, Francisco Marto, Jacinta Marto എന്നിവരാണ് ആ കുട്ടികൾ. അവർ ഗ്രാമത്തിൽ വസിക്കുന്ന കുട്ടികളായിരുന്നു. മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിൻ്റെ മുൻപേ ഒരു വർഷം മുൻപേ മാലാഖ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരെ ഒരുക്കിയിരുന്നു. പരിശുദ്ധ അമ്മ മെയ് പതിമൂന്നാം തീയതിയിലെ ഒന്നാമത്തെ ദർശനത്തിൽ എങ്ങനെയാണ് വന്നതെന്നോ, ഒരു കരുവേല മരത്തിൻ്റെ മുകളിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. വെള്ളവസ്ത്രം ധരിച്ച് സ്വർണത്തിൽ അരികു തീർത്ത ശിരോവസ്ത്രത്തോടുകൂടെ സൂര്യനേക്കാളേറെ പ്രശോഭിതയായിട്ടാണ് മാതാവ് കാണപ്പെട്ടത് എന്ന് കുട്ടികൾ വർണ്ണിക്കുന്നു. കൂപ്പിപ്പിടിച്ചിരുന്ന കൈകളിൽ നിന്ന് ഒരു ജപമാല തൂങ്ങിക്കിടന്നിരുന്നു. കൃപ നിറഞ്ഞവളെ എന്നാണ് കുട്ടികൾ മാതാവിനെ അഭിസംബോധന ചെയ്തിരുന്നത്. എവിടെ നിന്നാണ് അങ്ങ് വരുന്നത് എന്നുള്ള കുട്ടികളുടെ ചോദ്യത്തിന് സ്വർഗത്തിൽ നിന്ന് എന്ന് ഉത്തരം ലഭിച്ചു. ഞങ്ങളെയും സ്വർഗത്തിൽ കൊണ്ടുപോകുമോ എന്നവർ ചോദിച്ചപ്പോൾ കൊണ്ടുപോകാം എന്ന് അമ്മ പറഞ്ഞു. എന്നാൽ ഫ്രാൻസിസ്കോ കൂടുതൽ ജപമാല ചെല്ലേണ്ടതുണ്ട് എന്നുകൂടി അമ്മ ഓർമ്മിപ്പിച്ചു. മരിയദാസ് നെവസ്, അമേലിയ എന്നീ രണ്ടുപേർ സ്വർഗത്തിലുണ്ടോ എന്ന് ലൂസി ചോദിച്ചു. മരിയദാസ് നെവസ് സ്വർഗത്തിലാണെന്നും അമേലിയ ലോകാവസാനം വരെ ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുമെന്നും അവരോട് പറഞ്ഞു. പത്തൊമ്പത് വയസ്സാണ് അമേലിയയ്ക്ക് എന്ന് നമ്മൾ ഓർക്കണം. ചിലപ്പോൾ ലോകാവസാനം വരെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കും. അതുപോലെ അമ്മ പറഞ്ഞു, ഇനിയുള്ള അഞ്ച് മാസങ്ങളിലെ പതിമൂന്നാം തീയതികളിൽ അവിടെ എത്തണമെന്ന്.
പ്രത്യക്ഷീകരണം സംഭവിക്കുന്ന സമയം ലൂസിക്ക് മാതാവിനെ കാണാനും മാതാവ് പറയുന്നത് കേൾക്കാനും മാതാവിനോട് സംസാരിക്കാനും സാധിച്ചിരുന്നു. ജസീന്തയ്ക്കോ മാതാവിനോട് സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല. ഫ്രാൻസിസ്കോയ്ക്കോ മാതാവിനെ കാണാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരേ പ്രത്യക്ഷീകരണത്തിൻ്റെ വ്യത്യസ്തമായ സ്വഭാവങ്ങളാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. ചിലരെ മാത്രമേ മാതാവ് എല്ലാം കേൾപ്പിക്കുവാനും ചിലരോട് മാത്രമേ സംസാരിക്കാനും മാതാവ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്നാൽ അതേസമയം മറ്റുള്ളവർ അത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നില്ല. മാതാവ് ഇന്നത്തെ ദിവസം അവരോട് ചോദിച്ച ഒരു ചോദ്യം ആണ് ഞാനിവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ പോകുന്നത്. അനേക മനുഷ്യരുടെ മാനസാന്തരത്തിനായി കർത്താവ് അയക്കുന്ന പീഡകൾ സഹിക്കാമോ? സഹിക്കാമെന്ന് അവർ പറഞ്ഞു. അനേക മനുഷ്യരുടെ മാനസാ മാനസാന്തരത്തിന്, അല്ലാതെ അവരുടെ പാപത്തിന് പരിഹാരമായിട്ടല്ല ഈ പീഡകൾ അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞത്. അനേക മനുഷ്യർ മാനസാന്തരപ്പെടാൻ വേണ്ടി കർത്താവ് അയക്കുന്ന പീഡകൾ സഹിക്കുമോ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പീഡകൾ വരുമ്പോൾ എല്ലാം സ്വന്തം പാപത്തിൻ്റെ പരിഹാരമായിരിക്കില്ല. ചിലപ്പോൾ അനേക മനുഷ്യ മനുഷ്യരുടെ മാനസാന്തരത്തിനും ലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരമായിട്ടും ഇത് ഏറ്റുവാങ്ങിയിട്ടുള്ള വിശുദ്ധരുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അവർ റെഡിയാണ് എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഏറെ സഹിക്കേണ്ടി വരുമെന്ന്, ഏറെ സഹിക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് കൊടുത്തു. പ്രിയ കൂട്ടുകാരെ, നമുക്കിത് ഓർക്കാം. സഹനം കർത്താവും മാതാവും സ്വർഗത്തിൽ നിന്നും ആവശ്യപ്പെടുന്ന ഒരു ദയയാണ് നമ്മുടെ. നമ്മൾ ഈശോയോടും പരിശുദ്ധ അമ്മയോടും കരുണ കാണിക്കണമെന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ. അതായത് അവരുടെ ഒപ്പം സഹിച്ച് അനേക മനുഷ്യരുടെ മാനസാന്തരത്തിനും രക്ഷയ്ക്കും വേണ്ടി നിങ്ങൾ പങ്കാളികളാകുമോ എന്നാണ് ചോദ്യം. സഹിക്കുന്ന ആത്മാക്കളെ രോഗപീഠകളാൽ, മാനസിക പീഡകളാൽ, കുടുംബത്തിലെ അസ്വസ്ഥതകളാൽ, മറ്റുള്ളവരുടെ നിന്ദനങ്ങളാൽ സഹനമേറ്റെടുക്കുന്നവരെ ഈ ഒരു ചോദ്യം നിങ്ങൾ ഓർത്താൽ എല്ലാ സഹനങ്ങളും മധുരമുള്ളതാക്കി മാറ്റാൻ കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് ഈ ലോകത്ത് എന്ത് സംഭവിക്കുന്നു, അത് ആത്മീയവും മാനസികവും ശാരീരികവുമായിട്ടുള്ള സഹനമാണ്. ഇത് എന്തിനാണ് ദൈവം നമുക്ക് തരുന്നത്? അനേകരുടെ മാനസാന്തരത്തിനോ അല്ലെങ്കിൽ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരമായിട്ടോ ആണ്.
പ്രിയ കൂട്ടുകാരെ, ഇന്ന് മെയ് പതിമൂന്നാം തീയതി നമുക്ക് ഇത് തന്നെ ഓർക്കാം, എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കാം. ഇതിലമ്മ പറയുന്ന വലിയ സത്യങ്ങൾ: സഹനം വേണം, മാനസാന്തരം നടക്കണം. ഇതാണ് അന്ത്യകാലത്ത് നടക്കേണ്ടത്. സഹനം ഏറ്റെടുക്കണം, പരിഹാരമായി അനേക മക്കൾ മാനസാന്തരപ്പെടണം. അനേക മക്കളല്ല, ലോകം മുഴുവൻ മാനസാന്തരപ്പെടണം, പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങി വരണം. ഇതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. ഇതിനായിട്ട് നമ്മുടെ സഹനങ്ങളെയൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കാനും കാഴ്ചവെച്ച് നിയോഗങ്ങളോടെ സ്വീകരിക്കാനും അതിനാണ് നമ്മൾ ഓടി നടക്കേണ്ടത്. ഒരേ ഒരു നിയോഗമേ നമുക്ക് ഈ ലോകത്തുണ്ടാകേണ്ടൂ. കിട്ടുന്ന സഹനങ്ങളൊക്കെ ഈ മനോഭാവത്തോടു കൂടെ സന്തോഷത്തോടെ സ്വീകരിച്ച് പരിശുദ്ധ അമ്മ വഴി, അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാൻ. സഹനം എടുത്ത് അനേകം മാനസാന്തരങ്ങൾക്കായിട്ട് കാഴ്ചവെക്കാം. ഇന്ന് മൗനിയായിട്ടുള്ള വിശുദ്ധ ജോൺ മെത്രാനെ ഓർക്കുന്ന ദിവസമാണ്. സംസാരമാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം. യാക്കോബ് ശ്ലീഹ പറഞ്ഞ പോലെ നാവ് ശ്രദ്ധിക്കണം. പ്രിയ കൂട്ടുകാരെ, നിന്ദനങ്ങളെയും അപമാനങ്ങളെയും സ്വാഗതം ചെയ്യാൻ തുടങ്ങുന്ന വിശുദ്ധനാണ് കേട്ടോ ഇത്. ദൈവത്തിൻ്റെ അനന്ത പരിപൂർണതകളെ പറ്റി ധ്യാനിച്ചപ്പോൾ അതിനേറ്റവും നല്ല കാര്യം എളിമയാണെന്ന് മനസ്സിലായി. എളിമ കിട്ടണമെങ്കിൽ എങ്ങനെയാണ് എളിമപ്പെടുക? മറ്റുള്ളവർ നമ്മളെ നിന്ദിക്കുമ്പോൾ അപമാനിക്കുമ്പോൾ ഒക്കെ മിണ്ടാതിരുന്ന് സഹിക്കുക, അതാണ് എളിമ. ഞാൻ നല്ലവളാണ്, നന്ന നല്ലവനാണ് എന്ന് തിരുത്താതെ. എളുപ്പമല്ല കേട്ടോ. ഏറ്റവും കൂടുതൽ നമുക്ക് എളിമപ്പെടാൻ പറ്റാത്ത അവസ്ഥ സ്വന്തം കുടുംബത്തിലും സ്വന്തം സമൂഹത്തിലും തന്നെയാണ്. ഒരുമിച്ച് ജീവിക്കുന്നവരുടെ കയ്യിൽ നിന്നും വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ചെയ്യാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഈ എളിമയൊന്നും ആ സമയത്ത് പ്രാവർത്തികമാക്കാൻ പറ്റാറില്ല. അവിടെയാണ് നമ്മൾ തോറ്റുപോകുന്നത്. അവിടെയാണ് വിശുദ്ധരും പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും എല്ലാം ജയിച്ചതും. ഔസേപ്പിതാവിൻ്റെ കൂട്ടുകാർ ഞാൻ പങ്കുവച്ചിട്ടുണ്ടല്ലോ, എത്ര നിന്ദങ്ങളും നിന്ദനങ്ങളും അപമാനങ്ങളുമാണ് ഔസേപ്പിതാവിനെ കുറിച്ച് പറഞ്ഞത്. ഒരക്ഷരം മിണ്ടിയില്ല എന്നാണ് പറയുന്നത്. മിണ്ടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അവരോട് ദേഷ്യമാണെങ്കിൽ ആ മിണ്ടാതിരിക്കുന്ന യാതൊരു പ്രയോജനവുമില്ല. പ്രിയ കൂട്ടുകാരി, എങ്ങനെ തിരിച്ചും മറിച്ചും നോക്കിയാലും ഹൃദയത്തിൻ്റെ വിശുദ്ധിയാണ് പ്രധാനം. ഇനിയിപ്പോൾ വാ കൊണ്ട് കുറച്ച് സംസാരിച്ചാലും ഹൃദയത്തിലൊന്നുമില്ലെങ്കിൽ ആ ആൾ രക്ഷപ്പെടും. ഹൃദയവിശുദ്ധി, ഞാൻ നിങ്ങളുടെ ഹൃദയമാണ് നോക്കുക എന്നാണ് പറയുന്നത്.
ഈ മെത്രാൻ വർത്താനം പറയാണ്ടിരിക്കാൻ വേണ്ടി കാട്ടിലൊക്കെ പോയി തപസ്സനുഷ്ഠിച്ച ആളാണ്. മെത്രാനായിട്ട് ഇരിക്കുമ്പോഴാണ് ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ പോകുന്നത് ഒരു സന്യാസിയുടെ അടുത്ത്. അവസാനം ഇദ്ദേഹത്തിൻ്റെ ഈ നന്മയൊക്കെ കണ്ട് അവർ ഇതിനെ അച്ഛനാക്കാമെന്ന് വിചാരിച്ചു. കാരണം സന്യാസാശ്രമങ്ങളിൽ എല്ലാവരും അച്ഛനാവില്ലല്ലോ. സ്വാമിമാരായിട്ട് ഈ കർത്താവിനെ ധ്യാനിച്ചിരിക്കുകയുള്ളൂ. അവരാവശ്യത്തിനല്ലേ അച്ഛന്മാരെ അഭിഷേകം ചെയ്യുള്ളൂ. അപ്പം ഇദ്ദേഹത്തിൻ്റെ സുഹൃതം കണ്ട് ഇതിനെ അച്ഛനാക്കാമെന്ന് വിചാരിച്ച് അച്ഛനാക്കാൻ തുടങ്ങുമ്പോഴാണ് ഇത് പറയുന്നത് ഞാൻ മെത്രാനാണെന്ന്. എൻ്റെ സഹോദരങ്ങളെ, ഇതൊക്കെ ഒരു ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ജീവിതം. എന്തായാലും മെത്രാൻ പട്ടം കിട്ടിയതിന് ശേഷം ഒമ്പത് കൊല്ലം അങ്ങനെ ജീവിച്ചിട്ട് പിന്നെ എഴുപത്താറ് കൊല്ലം മരുഭൂമിയിൽ പോയി തപസ് അനുഷ്ഠിച്ചു അത്രേ. എന്തായാലും നൂറ്റി നാലാമത്തെ വയസ്സിൽ അദ്ദേഹം കർത്താവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. വിശുദ്ധ ജോണിൻ്റെ ഈ ജീവിതത്തിൻ്റെ മുമ്പിൽ ആധുനികരായ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഒരിക്കലും പറ്റില്ല സംസാരിക്കാതെയൊക്കെ ഇരിക്കാൻ. നമുക്ക് അദ്ദേഹത്തെ ബഹുമാനിക്കാം, വണങ്ങാം. ഇതിൻ്റെ അടിത്തറ എളിമ എന്ന പുണ്യത്തിൽ വ്യാപരിക്കാൻ ശ്രമിക്കുക എന്നതാണ് എളിമ എന്ന പുണ്യം. ഇന്ന് ഫാത്തിമയിലെ പ്രത്യക്ഷീകരണത്തിൻ്റെ നൂറ്റിയെട്ടാം വർഷം ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ സന്ദേശം നമുക്ക് ഓർക്കാം. സഹനം ഏറ്റെടുക്കുമോ അനേകരുടെ മാനസാന്തരത്തിന് വേണ്ടി? നമുക്ക് ഈ ചോദ്യം എപ്പോഴും ഓർക്കാം. സഹനം ഏറ്റെടുക്കുമോ? എന്തായിരിക്കും നമ്മുടെ ഉത്തരം? പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഓരോ ദിവസവും നമ്മെയും കുടുംബത്തെയും ഇടവകയെയും രൂപതയെയും ലോകം മുഴുവനെയും നമുക്ക് കാഴ്ചവെക്കാം. രണ്ടാമത് നമുക്ക് ഓർക്കാം, പത്തൊമ്പത് വയസ്സുള്ള അമേലിയ ലോകാവസാനം വരെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കും എന്ന് പറയുമ്പോൾ എന്തായിരിക്കും നമ്മുടെയൊക്കെ വിധി? ചിന്തിക്കാം. അന്ത്യനാളുകളിൽ ഇതാണ് ചിന്തിക്കേണ്ടത്. എവിടെയായിരിക്കും ഞാൻ കിടക്കുക? എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഇതിന് ഞാൻ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്? നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ സന്ദേശങ്ങളോട് യെസ് പറയാനുള്ള കൃപ നമുക്ക് ദൈവം തരട്ടെ.
ഇന്ന് ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടലിൽ ഉണ്ടായ രണ്ട് കുട്ടികൾ ജസീന്തയെയും ഫ്രാൻസിസ്കോയെയും വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ച ദിവസം കൂടിയാണ്. രണ്ടായിരം മെയ് പതിമൂന്നാം തീയതിയാണ് അവരെ വാഴ്ത്തപ്പെട്ടവരാക്കി പ്രഖ്യാപിച്ചത്. അതുകൂടെ നമുക്ക് ഓർക്കാം. കൊച്ച് വിശുദ്ധരായിരിക്കും ഇവരെല്ലാവരും. ഓരോ പ്രത്യക്ഷീകരണവും സഭ അംഗീകരിക്കുമ്പോൾ ഇത് നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. അവർ ഒരു വിധത്തിലുള്ള എല്ലാ പ്രത്യക്ഷീകരണങ്ങളിലെയും മക്കൾ മരിച്ചുപോയവരെ വിശുദ്ധരാക്കി പ്രഖ്യാപിച്ചിട്ടുണ്ട് പിന്നീട്. അതുകൊണ്ട് തന്നെ ഈ സന്ദേശങ്ങൾക്ക് വലിയ ആധികാരികതയാണ്. ഇതൊരു വിശ്വാസ സത്യം പോലെ തന്നെ സഭ ഉൾക്കൊള്ളുന്ന സന്ദേശം കൂടിയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രത്യക്ഷീകരണത്തിൽ പറഞ്ഞ അന്ത്യകാല പ്രവചനങ്ങൾ, മനുഷ്യർ നശിക്കാൻ പോകുന്ന അവസ്ഥ എല്ലാം കുഞ്ഞുമക്കൾ പറഞ്ഞത് നമുക്ക് ഗൗരവമായിട്ടെടുത്ത് സഹനമേറ്റെടുത്ത് മാനവരാശിക്ക് വേണ്ടി മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതങ്ങളെ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടതുപോലെ നമുക്ക് മാറ്റിയെടുക്കാൻ ശ്രമിക്കാം. വിശുദ്ധ ജോണിനെ പോലെ നിശബ്ദമായിരുന്ന് ഇതുപോലെ ദൈവത്തോട് ചേർന്നിരിക്കാൻ നമുക്ക് പറ്റുമോ? എനിക്കറിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആധുനിക ലോകത്ത് അതിനുമുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ശക്തമായിട്ട് ഈ പതിമൂന്നാം തീയതി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഫൊണ്ടനെല്ലിയിൽ പരിശുദ്ധ റോസ മിസ്റ്റിക്ക മാതാവായിട്ട് പരിശുദ്ധ അമ്മ രണ്ടാമത്തെ പ്രത്യക്ഷീകരണം നടത്തുന്നത് മെയ് പതിമൂന്നാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മെയ് പതിമൂന്നാം തീയതി പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ വാർഷിക ദിനത്തിലാണ് ഇവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. പരിശുദ്ധ അമ്മ പെരിനഗില്ലിയോട് പറഞ്ഞത് എന്താണെന്ന് നമുക്ക് ഓർക്കാം. പെരിന പറഞ്ഞു, മാതാവേ, ഒരു അത്ഭുതം നടത്തിയില്ലെങ്കിൽ ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കുന്നില്ല. പരിശുദ്ധ അമ്മ പറയുകയാണ്, My divine son is all love. The world is approaching ruin. Once more I have obtained mercy for you. Therefore he sent me again to Montichiari to bring you the graces of his love. Prayer, sacrifice, penitence are necessary to save humanity. പ്രിയ കൂട്ടുകാരെ, ഇത് തന്നെയാണ് പരിശുദ്ധ അമ്മ ഫാത്തിമായിലും പറയുന്നത്.
എൻ്റെ പുത്രൻ എന്നെ നിങ്ങളുടെ പക്കലേക്ക് അയച്ചിരിക്കുക. നിങ്ങളോട് കരുണ കാണിക്കാനാ അവൻ എന്നെ അയച്ചിരിക്കുന്നത്. അവൻ്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാനാ. ലോകം മുഴുവൻ രക്ഷപ്പെടുത്തണം, മനുഷ്യവർഗത്തെ രക്ഷപ്പെടുത്താൻ പ്രെയർ, സാക്രിഫൈസ്, പെനിറ്റൻസ്, പ്രാർത്ഥന, പരിഹാരം, പശ്ചാത്താപം, ഈ മൂന്നും, അനുതാപം, പരിഹാരം, പ്രാർത്ഥന. ഇത് തന്നെയാണ് നമ്മൾ പരിഹാര പ്രാർത്ഥന എന്ന് പറഞ്ഞ് ലോകത്തിന് കൊടുത്തതും. പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം, ആഴത്തിൽ അനുതപിക്കണം, പശ്ചാത്താപം വേണം, അതുപോലെ പ്രാർത്ഥന വേണം. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഒരു പ്രത്യേക ദിവസം, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾ രണ്ടും കണക്ഷനാകുന്ന ഒരു ദിവസം. രണ്ടിലും പറയുന്നു സഹിക്കാമോ എന്ന്. ഈ പ്രാർത്ഥനയും സാക്രിഫൈസും പെനിറ്റൻസും സഹ സഹനമാണ്. സാക്രിഫൈസ് ചെയ്ത് പ്രാർത്ഥിക്കണം, നമ്മൾ അനുതപിക്കണം, അതായത് പശ്ചാത്തപിക്കണം. പ്രയർ, പ്രാർത്ഥന വേണം, നിരന്തര പ്രാർത്ഥന, ജപമാല പ്രാർത്ഥന. നമുക്ക് ഇന്ന് ഈ മൂന്ന് കാര്യങ്ങളും ഓർക്കാം. അതുപോലെ അമ്മ ഓരോ പതിമൂന്നാം തീയതിയും എന്താണ് ചെയ്യേണ്ടതെന്ന് മൊണ്ടിക്കാരിയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പതിമൂന്നാം തീയതിയും ഒരു സ്പെഷ്യൽ മരിയൻ ഡേ ആയി നിങ്ങൾ കൊണ്ടാടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ജൂലൈ പതിമൂന്നാം തീയതി അമ്മയുടെ തിരുനാൾ ആഘോഷിക്കണമെന്നും അങ്ങനെ ഓരോ പതിമൂന്നാം തീയതിയുടെയും പ്രത്യേകതകൾ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഈ മെയ് പതിമൂന്നിൻ്റെ പ്രത്യേകത അമ്മ അവിടെ രണ്ടാമത് പ്രത്യക്ഷപ്പെട്ടതാണ്. ഫാത്തിമയിൽ അമ്മ ഒന്നാമത് പ്രത്യക്ഷപ്പെട്ടത്. അമ്മ മാതാവ് ഓടി നടന്ന് ലോകത്ത് ഓരോ പ്രവചനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക, മനുഷ്യ വംശത്തെ മുഴുവൻ രക്ഷിക്കാൻ. നമുക്ക് അമ്മയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാം. അമ്മ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഉത്തരം കൊടുക്കാൻ പരിശുദ്ധ അമ്മ മാതാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.